ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ന് മൂന്ന് മത്സരങ്ങൾ. ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്ക ബംഗ്ലാദേശിനെ നേരിടും. രണ്ടാം മത്സരം ഇന്ത്യയും നെതർലാൻഡും തമ്മിലാണ്. വൈകുന്നേരം നടക്കുന്ന മത്സരത്തിൽ പാകിസ്ഥാൻ സിംബാബ്വെയെ നേരിടും. വിജയത്തിനരികെ നിൽക്കെ മഴ തടസ്സപ്പെടുത്തിയ ആദ്യ മത്സരത്തിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് ഒരു പോയിന്റ് മാത്രമാണ് ലഭിച്ചത്. ഇന്ന് നടക്കുന്ന മത്സരം ദക്ഷിണാഫ്രിക്കയുടെ സെമി സാധ്യതകൾക്ക് നിർണായകമാണ്. ആദ്യ മത്സരത്തിൽ നെതർലാൻഡിനെ ഒൻപത് റൺസിന് തോൽപ്പിച്ചാണ് ബംഗ്ലാദേശിന്റെ വരവ്. ശക്തരായ ദക്ഷിണാഫ്രിക്കയോട് അട്ടിമറി പ്രകടനം പുറത്തെടുക്കുവാൻ കഴിയുമെന്ന വിശ്വാസത്തിലാണ് ബംഗ്ലാദേശ്. ഇന്ന് വൈകുന്നേരം നടക്കുന്ന മത്സരത്തിൽ സിംബാബ്വെയാണ് പാകിസ്ഥാന്റെ എതിരാളികൾ. ആദ്യ മത്സരത്തിൽ അവസാന നിമിഷം ഇന്ത്യയോട് പാക് ടീം തോറ്റിരുന്നു. സിംബാബ്വെ നിര പാകിസ്ഥാന് വെല്ലുവിളിയായേക്കില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും സിംബാബ്വെ മോശം പ്രകടനമായിരുന്നു നടത്തിയത്. എങ്കിലും ഓസ്ട്രേലിയയിൽ ഇടവിട്ട് പെയ്യുന്ന മഴയും ഡക്വർത്ത് ലൂയിസ് നിയമവും ഏത് ടീമിനും വെല്ലുവിളിയായേക്കും.